കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ ഫ്രൈഡേ മന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എന്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എന്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. അപകടങ്ങൾ, ആപത്തുകൾ, മാരക രോഗങ്ങൾ, ഇതിൻ്റെയൊക്കെ നടുവിൽ സ്വർഗസ്ഥനായ ദൈവം നമ്മളെ സൂക്ഷിച്ച് പരിപാലിച്ച് ഓരോ ദിവസവും നടത്തുന്ന ദൈവത്തിന്റെ വിശ്വസ്തതയെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ യേശു തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, ദൈവത്തിൽ വിശ്വാസമുള്ളവർ ആയിരിപ്പീൻ എന്ന്. മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യത്തിൽ യേശു ഫലമില്ലാത്ത അത്തിയെ ശപിച്ചതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇനി നിന്നിൽ ഒരു നാളും ഫലമില്ലാതായി പോകട്ടെ എന്ന് യേശു പറഞ്ഞു. യേശു വിശന്നിട്ട് ഫലം വല്ലതുമുണ്ടോ എന്ന് അന്വേഷിക്കുമ്പോൾ അതിൽ ഫലമില്ലാത്തതായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അടുത്ത ദിവസം ശിഷ്യന്മാർ നോക്കുമ്പോൾ ആ അത്തി വേരോടെ ഉണങ്ങിയതായിട്ട് ശിഷ്യന്മാർ കണ്ടു. യേശുവിന്റെ അടുക്കൽ വന്ന അത്ഭുതത്തോട് പറയാണ്, ഗുരു, നീ ശപിച്ച അത്തി ഇതാ ഉണങ്ങിപ്പോയല്ലോ എന്ന്. അപ്പോൾ യേശു പറയുകയാണ്, ദൈവത്തിൽ വിശ്വാസമുള്ളവർ ആയിരിപ്പീൻ എന്ന്. അപ്പോൾ വിശ്വാസത്തോടെ ഒരു കാര്യം പറഞ്ഞാൽ അവിടെ ദൈവപ്രവൃത്തി വെളിപ്പെടുമെന്ന് ശിഷ്യന്മാരെ യേശു പഠിപ്പിക്കുകയാണ് ആ സംഭവത്തിലൂടെ. ഈ വചനം നമുക്കും നൽകുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു ബുദ്ധി ഉപദേശമാണ്, ദൈവത്തിൽ വിശ്വാസമുള്ളവർ ആയിരിക്കുക എന്ന്. വിശ്വാസത്തോടെ പറഞ്ഞാൽ ദൈവത്തിലുള്ള വിശ്വാസത്തിന്റെ ശക്തി വിഷയങ്ങളുടെ മേൽ വ്യാപരിക്കും, അവിടെ അത്ഭുതങ്ങൾ നടക്കും എന്നുള്ളതാണ്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല. ദൈവത്തിന്റെ അടുക്കൽ വരുന്നവർ ദൈവം ഉണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലയോ? ജീവിതത്തിന്റെ ഓരോരോ മേഖലകളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ, ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നമ്മൾ പ്രാപിക്കുവാൻ, ദൈവിക സൗഖ്യം നമ്മൾ പ്രാപിക്കുവാൻ നമുക്ക് ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിക്കണം എന്നുള്ളതാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ നാൽപ്പതാം വാക്യത്തിൽ യേശു മാർത്തയോട് പറയുന്നു, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ആര് വിശ്വസിക്കുന്നുവോ അവർ ദൈവത്തിന്റെ മഹത്വം കാണും. ചില വിശ്വസിക്കുവാൻ അല്പ പ്രയാസമുള്ള ഒരു മേഖലയാണ്. കാരണം മരിച്ച് കല്ലറയിൽ അടക്കി നാല് ദിവസമായി നാറ്റം വെച്ച അവരുടെ സഹോദരൻ പുറത്തു വരുമെന്ന് യേശു പറയുമ്പോൾ അവർ അവിടെ വിറച്ചു നിൽക്കുകയാണ്. എന്നാൽ ദൈവം പറയുക, യേശു പറയുകയാണ്, ഇവിടെ നീ വിശ്വസിക്കുക. പ്രയാസത്തിന്റെ മേഖലകളെ, ആർക്കും പരിഹരിക്കുവാൻ കഴിയാത്ത മേഖലകളെ, ആർക്കും സൗഖ്യമാക്കുവാൻ കഴിയാത്ത മേഖലകളെ യേശുവിന് പരിഹരിക്കുവാൻ കഴിയും എന്നുള്ളതാണ്. യേശുവിന് പരിഹരിക്കുവാൻ കഴിയാത്ത ഒരു വിഷയവുമില്ല. നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തിൽ വിശ്വസിക്കുമെങ്കിൽ അവിടൊക്കെയും അത്ഭുതങ്ങളെ പ്രവർത്തിപ്പാൻ യേശുവിന് കഴിയും എന്നുമുള്ളതാണ്. യേശു ഉള്ളിടത്ത് യേശുവിന്റെ അത്ഭുതം വെളിപ്പെടും. ഭാരങ്ങളുടെയും പ്രയാസത്തിന്റെയും രോഗത്തിന്റെയും നടുവിൽ നമുക്ക് ഭാരങ്ങളെ ചുമക്കുന്ന ദൈവത്തിൽ വിശ്വസിക്കാം ദൈവമക്കളെ. പ്രയാസ നടുവിൽ ഒരമ്മ തന്റെ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുന്നത് പോലെ നമ്മെ ആശ്വസിപ്പിക്കുവാൻ ദൈവത്തിന് കഴിയും എന്നുള്ളതാണ്. ഇന്ന് നീ രോഗത്തിലൂടെ കടന്നു പോകുന്നുവോ, ഭാരങ്ങളിലൂടെ കടന്നു പോകുന്നുവോ, പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നുവോ, അതിൻ്റെയൊക്കെ നടുവിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ ദൈവത്തിന്റെ വഴികളെ നീ കാണും. ദൈവികമായ സൗഖ്യത്തെ നീ കാണും. ദൈവം നിനക്ക് വേണ്ടി, നിന്റെ തലമുറയ്ക്ക് വേണ്ടി വഴികളെ തുറക്ക് നീ കാണും. വിശ്വസിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ ആ വലിപ്പം വലുതാണെന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അതെ, നമ്മുടെ കർത്താവിന്റെ പരസ്യ ശുശ്രൂഷയിൽ ധാരാളം പേർ യേശുവിനടുക്കൽ വന്നിട്ടുണ്ട്. കുരുടന്മാർ വന്ന് പറയുന്നു, കർത്താവേ, അങ്ങേക്ക് ഞങ്ങളെ സൗഖ്യമാക്കുവാൻ കഴിയും. കുഷ്ഠരോഗി വന്ന് പറയുന്നുണ്ട്, എന്നെ ഒന്ന് കർത്താവേ നീ തൊട്ടാൽ എനിക്ക് സൗഖ്യം പ്രാപിക്കും. വിശ്വാസത്തോടെ ആരൊക്കെ പറഞ്ഞിട്ടുണ്ടോ? കുഷ്ഠരോഗിയാകട്ടെ, ഭിക്ഷക്കാരാകട്ടെ, അവരുടെ കർത്താവുടെ വിശ്വാസത്തെയാണ് മാനിച്ചത്. അങ്ങനെ വിശ്വാസത്തെ മാനിച്ച് കർത്താവിനെ വിടുവിച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയരെ, നിന്റെ ഒന്നും ദൈവം നോക്കുന്നില്ല. നിന്റെ സ്ഥാനമോ മാനമോ നിന്റെ പേരോ പ്രശസ്തിയോ അല്ല ദൈവപ്രവൃത്തി വെളിപ്പെടുവാനുള്ള കാരണം. നിർമ്മലമായ വിശ്വാസത്തോടെ നിർമ്മല ഹൃദയത്തോടെ അടുത്ത് ചെന്നാൽ ദൈവത്തിന്റെ അത്ഭുതം നിനക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതെ, സുവിശേഷത്തിൽ ഒരു പള്ളിപ്രമാണിയായ യായിറോസിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. തന്റെ മകൾക്ക് രോഗം മൂർച്ഛിച്ചപ്പോൾ അവൻ യേശുവിന്റെ അടുക്കലേക്ക് വന്ന് പറയുകയാണ്, കർത്താവേ, എന്റെ മകൾ ഇപ്പോളേ കഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ നീ വന്ന് അവിടെ മേലൊന്ന് കൈവച്ചാൽ അവൾ രക്ഷപ്പെടും. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് പള്ളിപ്രമാണിയായ യായിറോസിന്റെ വീട്ടിൽ നിന്നും ഒരാൾ വന്നു പറഞ്ഞു, ഇനി നീ ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട, നിന്റെ കുഞ്ഞ് മരിച്ചുപോയി. പക്ഷേ കുഞ്ഞു മരിക്കുന്നതിന് മുമ്പ് അവൻ യേശുവിനോട് പറയുകയാണ്, നീ വന്നൊന്ന് കൈവച്ചാൽ എൻ്റെ കുഞ്ഞു മകൾ രക്ഷപ്പെടും. ഭാരത്തോടെ വേദനയോടെ ഏക മകളുടെ വിടുതലിനു വേണ്ടി കേണു വന്ന വിശ്വാസത്തോടെ പറഞ്ഞവന്റെ വാക്കിനെ യേശു മാനിച്ചു എന്നുള്ളതാണ്. യേശു അവനോടൊപ്പം വീട്ടിൽ പോയി. അവൻ പറഞ്ഞതുപോലെ യേശു ആ കുഞ്ഞിന്റെ മേൽ കൈവച്ചു. അവൾ ജീവനുള്ളവളായി മടങ്ങി വന്നു. എന്നെന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ലാസറിനെ പോലെ നാറ്റം വെച്ച് കല്ലറക്കുള്ളിൽ കിടക്കുന്ന വിഷയങ്ങൾ, ഒരിക്കലും പുറത്തു വരികയില്ലെന്ന് പ്രതീക്ഷിക്കുന്ന വിഷയങ്ങൾ, നിന്റെ ഭവനത്തിന് അപമാനം വരുത്തിയ പ്രയാസങ്ങൾ, നാറ്റം വെച്ച മേഖലകളെ പ്രവർത്തിക്കുവാൻ, വിടുവിച്ചെടുക്കുവാൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്. വിശ്വാസത്തോടെ ഒരു വാക്ക് നീ പ്രാർത്ഥിക്കുമോ? യേശുവിനോട് നീ പറയുമോ, നീ വന്ന് കൈവച്ചാൽ വിടുതലുണ്ട് എന്ന്? അങ്ങനെ ഒരു വാക്ക് പ്രാർത്ഥിച്ചാൽ ഈ ദിവസങ്ങളിൽ ദൈവപ്രവൃത്തി നീ കാണും. നിന്റെ തലമുറ കാണും, നിന്റെ ഭവനം കാണും, നിന്റെ ദേശം കാണും. ദൈവത്തിൽ വിശ്വസിക്കാം. ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കുമാറാകണമേ. ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ട് ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെടുക്കുവാൻ നിന്റെ ജനത്തിന് കൃപ നൽകണമേ. യേശുവിന്റെ നാമത്തിൽ അവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ കെ കെ സാമുവേൽ.